നമസ്കാരം, Sudheesh Chempakasseriയാണ്. ഞാനെന്നുള്ളത് വേങ്ങശ്ശേരി കോണിയമ്പാറ ശ്രീ ബാലശാസ്ത്ര ക്ഷേത്രത്തിലാണ് കേട്ടോ. പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം മണ്ണാർക്കാട് റൂട്ടിൽ അമ്പലപ്പാറ ബസ് ഇറങ്ങിയിട്ട് ഒരു അഞ്ച് കിലോമീറ്റർ ദൂരം ആ, യാത്ര ചെയ്ത വേങ്ങശ്ശേരിയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യണത്. എന്തായാലും ഒരുപാട് ആ, ചരിത്രം ഐതിഹ്യമൊക്കെ ഉള്ളൊരു ക്ഷേത്രം കൂടിയാണിത്. ആ, അതുപോലെ തന്നെ ഇവിടെ ഒരു ആൽമരമുണ്ട്, വലിയൊരു പഴക്കം ചെന്ന ആൽമരം. അവിടെ ശൂലം തറച്ചു കഴിഞ്ഞാൽ ആ, നമ്മുടെ ഏത് അസുഖവും മാറുന്നാണ് അവിടുത്തെ ആളുകളുടെ ഒരു വിശ്വാസം. അങ്ങനെ അനുഭവസ്ഥരും കുറേ ഉണ്ട് അവിടെ. എന്തായാലും അതിന്റെ ഫുൾ ചരിത്രം കാര്യങ്ങളൊക്കെ ഞാൻ ഇതിന്റെ ഫുൾ വീഡിയോയിൽ പറയാം. ഇതിപ്പോൾ റീൽസും ഷോർട്സും ആണ്. അപ്പോൾ ഇത് ഫേസ്ബുക്കിലും യൂട്യൂബിലും ഞാൻ അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്യുക. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഇതുപോലുള്ള ക്ഷേത്രങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ മറ്റുള്ള ആളുകളിലേക്ക് മറ്റുള്ള ദേശങ്ങളിലേക്ക് എത്തട്ടെ. അപ്പോൾ എന്തായാലും ഇതിന്റെ ഫുൾ വീഡിയോ ഞാൻ നാളെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളിതിന്റെ മുഴുവൻ വീഡിയോ കാണാനായിട്ട് മാക്സിമം ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിന്റെ ഫുൾ വീഡിയോയിൽ ഞാൻ ഇതിന്റെ ഫുൾ കാര്യങ്ങൾ പറയുന്നതായിരിക്കും. അത്രയും മനോഹരമായിട്ട് വലിയൊരു മലയുടെ അരികിലായിട്ടാണ് കേട്ടോ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യണത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ.